ഇവിടെ നമ്മളൊക്കെ ബീഫ് കഴിക്കുന്നവരല്ലേ, പിന്നെ എന്താണ് ഇതിന്റെ പ്രശ്നം? അതിനകത്ത് യാതൊരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള കുറ്റബോധം എനിക്കില്ല. CJP മുന്നണി ഇവിടുത്തെ സ്ഥാനാർത്ഥി പോലും മുൻ BJPക്കാരനാണെന്നാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത്. കഴിഞ്ഞ ഒരു ചാനലിൽ UDF തൂക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് തോക്കുന്നാക്കിയിട്ടാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ട സ്ഥാനാർത്ഥിത്വം അത് റിജിൽ മാക്കുറ്റിയുടേതാണ്. കണ്ണൂർ കോർപ്പറേഷനിലെ ആദികടലായി ഡിവിഷനിൽ നിന്നാണ് റിജിൽ മാക്കുറ്റി ജനവിധി തരുന്നത്. റിജിൽ നമ്മളോടൊപ്പം ഉണ്ട്. എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ?
ആദികടലായി LDFൻ്റെ ഡിവിഷനാണ്. പക്ഷേ ഇത്തവണ ഇത് UDF പിടിച്ചെടുക്കും.
വലിയൊരു ആത്മവിശ്വാസത്തിലാണ്.
തീർച്ചയായും. ഞാൻ കഴിഞ്ഞ ഒരു ചാനലിൽ UDF തൂക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് തോക്കുന്നാക്കിയിട്ടാണ് ഇവർ പ്രചരിപ്പിക്കുന്നത് ഇവിടുത്തെ ആളുകൾ. അപ്പോൾ അതുകൊണ്ട് ഇത് UDFൻ്റെ കുത്തകയായി ഇത് ഞങ്ങൾ തിരിച്ചു പിടിക്കും.
റിജിലിന്റെ ഓരോ വാക്കും ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ്.
തീർച്ചയായും. കാരണം ഞാൻ പറയുന്ന ഓരോ വാക്കിനും എതിരാളികൾ ഒരുപാടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രൂപത്തിലുള്ള എല്ലാത്തരം പ്രതികരണവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് കടലായിലെത്തിയപ്പോൾ ആളുകളുടെ ഒരു പ്രതികരണവും അവരുടെ സ്നേഹമൊക്കെ എങ്ങനെയുണ്ട്?
കടലായി മതനിരപേക്ഷതയുടെ ഒരു കേന്ദ്രമാണ്. വളരെ സൗഹാർദ്ദവും സ്നേഹവും ഇടകലർന്ന് ജീവിക്കുന്ന വളരെ സുന്ദരമായ ഒരു പ്രദേശമാണ് ആദികടലായി. അതിമനോഹരമാണ്. പ്രകൃതി തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കനിഞ്ഞ് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതിന്റെ ഉപയോഗപ്പെടുത്താൻ ഇവിടുത്തെ കൗൺസിലർമാരായ ആളുകൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു ദുരന്തം ഇത് ഈ നാട് പേറുകയാണ്. അപ്പോൾ വികസനം എത്താത്ത ഒരു നാടായി മാറി എന്നുള്ളതാണ്. 5 വർഷക്കാലം ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായ വികസനം, ഈ കടലായിയുടെ വികസനം, ഉത്തര മലബാറിന്റെ ഒരു ടൂറിസ്റ്റ് ഒരു പോയിൻ്റാണ് ഈ പറയുന്ന നമ്മുടെ ഹബ്ബാണ് നമ്മുടെ ആദികടലായി. പക്ഷേ അതിനെ ഉപയോഗപ്പെടുത്തുന്നില്ല. ടൂറിസ്റ്റ് സംവിധാനങ്ങളും അതുമായി ബന്ധപ്പെട്ട സർക്കാർ പോലും ഒരു ഫണ്ടും ഇവിടെ കൊടുക്കുന്നില്ല. അത് വാങ്ങിച്ചെടുക്കാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ടൂറിസ്റ്റ് മേഖലയിൽ പ്രത്യേകിച്ച് ടൂറിസം ഡെവലപ്മെൻറ്റ് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെ വിജയിച്ച് വന്നാൽ എൻ്റെ ഒരു ജനങ്ങൾക്ക് വേണ്ടി നൽകാനുള്ളത്. അതോടൊപ്പം തൊഴിൽ, അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യം, റോഡുകളുടെ അവസ്ഥകൾ ഇവിടെ ജനങ്ങൾ ഓരോ വീടുകൾ കയറുമ്പോഴും വളരെ വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങളാണ്.
ആദികടലായി എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള കൃത്യമായ പഠനം നടത്തിയതിന് ശേഷമാണ് ഇവിടെ എത്തിയതല്ലേ?
തീർച്ചയായും ഒരു മാസ്റ്റർ പ്ലാൻ ഞങ്ങൾക്കുണ്ട്. ഇതിന്റെ ഒരു 5 വർഷം കൊണ്ട് ആദികടലായിയുടെ മുഖച്ഛായ മാറും എല്ലാ തരത്തിലും.
എല്ലാ തയ്യാറെടുപ്പും കൂടി ആദികടലായിൽ എത്തിയപ്പോൾ ഇവിടെ ലീഗിന്റെ ഒരു റിബൽ സ്ഥാനാർത്ഥിയുണ്ട്, അതൊരു തിരിച്ചടിയാവുമോ?
അല്ല, ഇവിടെ പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പിന്നെ നമ്മുടെ ഇവിടുത്തെ ലത്തീഫ് ക ഉൾപ്പെടെ നമ്മുടെ ഇവിടുത്തെ ശാഖ സെക്രട്ടറിയും പ്രസിഡന്റും ഉൾപ്പെടെ നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ ഇവിടുത്തെ ആളുകൾക്കിപ്പം ബോധ്യപ്പെട്ടിരിക്കുന്നു, മുസ്ലിം ലീഗിന്റെ അകത്ത് പിന്നെ ഹരിത പതാക പിടിക്കുന്ന ഒരാളും പ്രത്യേകിച്ച് പിന്നെ അത്തരത്തിലുള്ള പിന്നെ കാര്യങ്ങൾ ചെവിക്കൊള്ളില്ല എന്നുള്ളത് ഓരോ ദിവസവും ബോധ്യമാക്കപ്പെടുകയാണ്. ഇവിടുത്തെ കൗൺസിലർ, ഇവിടുത്തെ എല്ലാവരുടെയും വോട്ട് വാങ്ങി വിജയിച്ച് വന്ന ഇവിടുത്തെ LDFൻ്റെ കൗൺസിലറാണ് RSSകാർ പ്രചരിപ്പിക്കുന്ന പോസ്റ്റ് എനിക്കെതിരായി ഹിന്ദുക്കൾ വോട്ട് ചെയ്യരുതെന്ന് പറയുന്ന RSSൻ്റെ പോസ്റ്റ് ഇവിടുത്തെ LDFൻ്റെ കൗൺസിലർ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കണം. രാവിലെ 9:30 മുതൽ രാത്രി 9:30 വരെ അവരുടെ സ്റ്റാറ്റസായി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്താണ്? അപ്പോൾ ഇവർ കൂറ് മുന്നണിയാണ്. അപ്പോൾ ആ ഒരു CJP മുന്നണി, ഇവിടുത്തെ സ്ഥാനാർത്ഥി പോലും മുൻ BJPക്കാരനാണെന്നാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ തീർച്ചയായും ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ എന്നെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി RSSുമായി പരസ്യ ബാന്ധവത്തിലേക്ക് ഇവിടുത്തെ കൗൺസിൽ ഉൾപ്പെടെ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ഇടപെട്ടത് രാജ്യത്തെ സംഘപരിവാർ ഈ നാട്ടിലെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ, ബീഫ് കഴിച്ചതിൻ്റെ പേരിൽ നിരവധി ആളുകളെ തല്ലിക്കൊല്ലുമ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധം നടത്തിയതിൻ്റെ പേരിൽ എനിക്കെതിരായി സംഘപരിവാർ അതിശക്തമായി പ്രതികരിക്കുമ്പോൾ ഒരു LDFൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കൗൺസിലർ അതേ പാത പിന്തുടരുമെന്ന് പറയുമ്പോൾ ഇവരൊക്കെ തന്നെ പകൽ കമ്മ്യൂണിസ്റ്റും രാത്രി RSSുമാണെന്ന് തെളിഞ്ഞിരിക്കും, പകൽ പോലെ വ്യക്തമായിരിക്കും. അതുകൊണ്ട് കടലായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇവർ ജയിച്ചാൽ ഇത് BJPയുടെ ഒരു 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 കൗൺസിലറായി മാറുമെന്ന സമയത്ത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇവരുടെ ആ കൂട്ടുകെട്ടിനെ ശക്തിപ്പെടുത്താനാണ് ഈ പറയുന്ന റിബൽ സ്ഥാനാർത്ഥി ആയി ഇവിടെ വന്ന് ഇവിടെ ക്യാമ്പയിൻ നടത്തുന്നത്. അത് ഈ പറയുന്ന LDF സ്ഥാനാർത്ഥി വിജയിപ്പിക്കുന്ന ലക്ഷ്യമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ വാദഗതികൾ ഇവിടെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മുന്നണിക്കെതിരായി അതിശക്തമായ വിധിയെഴുത്ത് ഈ 11-ാം തീയതി ഇവിടെ ഉണ്ടാവും.
ലീഗ് നേതൃത്വവുമായി അതുപോലെ ലീഗ് അണികളുമായി വ്യക്തിപരമായി ഒരുപാട് ബന്ധമുള്ള ആളാണ് റിജിൽ മാക്കുറ്റി. ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം വരുമ്പോൾ ലീഗ് നേതൃത്വം വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തിയില്ലേ?
ഇടപെട്ടിരുന്നല്ലോ. കുഞ്ഞാലിക്കുട്ടി സാഹിബും സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെ, അതിനപ്പുറത്തേക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേറെ നേതൃത്വമില്ലല്ലോ, ഉൾപ്പെടെയുള്ള നേതൃത്വം ഇവിടെയുള്ള ആളുകളുടെ ഇവരെ ഉൾപ്പെടെ അതിശക്തമായി ഇങ്ങനെ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ എടുക്കുന്ന നിലപാട് മുസ്ലിം ലീഗിനെ ഏറ്റവും കൂടുതൽ എന്നെ ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണ്, വളരെയേറെ ഹൃദയബന്ധം ഉള്ള ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ എനിക്കെതിരെ മത്സരിക്കരുത് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് പോലും അവർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർ ഈ മുന്നണിയുടെ ഭാഗമായി അതിൻ്റെ ചില താല്പര്യത്തിൻ്റെ ഭാഗമായി അവർ എനിക്കെതിരെ പ്രചരണം നടത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായി ഇവിടെ ഈ നാളുകളിൽ ഫിറോസ്, CK ഫിറോസും സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും മുനവ്വറലി തങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും ഇവിടെ വരികയാണ്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ ആദ്യ കടലായിക്ക് വരുമ്പോൾ പിന്നെ ഞാനെന്തിനാണ് ഭയക്കുന്നത്?
ലീഗ് നേതൃത്വം കൂടെ
പാണക്കാട് തങ്ങൾ പറഞ്ഞ സ്ഥാനാർത്ഥിയാണ്. ആ തങ്ങൾ പറഞ്ഞ സ്ഥാനാർത്ഥിക്ക് ഇവിടെ നമ്മുടെ ചിഹ്നം കൈപ്പത്തിയും കോണിയുമാണ്. ഇവിടെ കൈപ്പത്തിയാണെങ്കിൽ തൊട്ടടുത്ത് കോണിയാണ്. അങ്ങനെ ഇടചേർന്ന ബന്ധമാണ്. അതിനപ്പുറത്തേക്കൊരു ചിഹ്നമൊന്നും ഈ കടലായിക്കാർ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായും അതിനകത്ത് എനിക്കൊരു തരത്തിലുള്ള ഭയവുമില്ല. യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഈ മുസ്ലിം ലീഗിൻ്റെ അനുഭാവികളും പ്രവർത്തകന്മാരുമായി നിൽക്കുന്ന ആളുകൾ, കുറച്ചാളുകൾ ആ രൂപത്തിലേക്ക് ഈ ഇവരുടെ വാക്കുകൾ കേട്ട് പോയെങ്കിൽ പോലും അവരെക്കുറിച്ചൊക്കെ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അവരുടെ പ്രവർത്തനം, ഓരോ പ്രവർത്തനവും ഈ CJP മുന്നണി വിജയിപ്പിക്കാനാണെന്ന് ബോധ്യപ്പെട്ടില്ല. അതാണ് കൗൺസിലറുടെ ഇന്നലത്തെ ആ വാട്സപ്പ് സ്റ്റാറ്റസോടുകൂടി ഇവരുടെ കൂറ് മുന്നണി RSS CPM LDF മുന്നണി, CJP മുന്നണി ഈ ആദ്യ കടലായിൽ അതിശക്തമാണ്.
പരാതി കൊടുത്തിട്ടുണ്ടല്ലേ?
പരാതി ഇന്ന് കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. ഇത് തുറന്നു കാണിക്കുക. ഇതിപ്പോൾ ആദ്യ കടലായിൽ മാത്രമല്ല, കണ്ണൂർ കോർപ്പറേഷനകത്ത് കേരളത്തിലെമ്പാടും CJP മുന്നണി ശക്തമാണ്.
റിജിലിന്റെ സ്ഥാനാർത്ഥിത്വം ദേശീയ തലത്തിൽ വരെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം തന്നെ പഴയ ആ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. എങ്ങനെ കാണുന്നു അതിനെ?
അതേ സംഘപരിവാർ ഗ്രൂപ്പുകൾ മുഴുവൻ എൻ്റെ Facebook പോസ്റ്റിൻ്റെ കമൻറ്റുകൾ മുഴുവൻ എങ്ങനെയെങ്കിലും എന്നെ പരാജയപ്പെടുത്തണം എന്നുള്ള ക്യാമ്പയിനാണ്. എനിക്കെതിരായി വലിയ രൂപത്തിലുള്ള സംഘടിത സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ വരുന്ന കമൻറ്റുകളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ തീർച്ചയായും എൻ്റെ തലയ്ക്ക് 25 ലക്ഷം രൂപ RSSകാർ, സംഘപരിവാറുകാർ ഉത്തരേന്ത്യയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ രാഷ്ട്രീയ നിലപാടിനെ, അവരുടെ ഹിന്ദുത്വ അജണ്ടയെ, അവരുടെ ഈ രാജ്യത്തെ പിന്നെ വർഗീയമായി ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ രാഷ്ട്രീയത്തോട് ഒരിഞ്ച് അതുമായി ബന്ധപ്പെട്ട് അതിനെ എതിർത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. അതിനകത്ത് ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ല. അവരെന്ത് പ്രചരണം നടത്തിയാലും നോ കോംപ്രമൈസ്, RSSനോട് നോ കോംപ്രമൈസാണ് എൻ്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകും.
നിരന്തരമായിട്ട് ഇങ്ങനെ പ്രചരണം വരുമ്പോൾ റിജിലിന് ഒരു നിമിഷം തോന്നിയിട്ടുണ്ടോ അത് വേണ്ടായിരുന്നു എന്ന്?
ഒരിക്കലുമില്ല. അത് മനുഷ്യൻ്റെ ജീവനല്ലേ. മനുഷ്യജീവൻ അപ്പുറത്തേക്ക് മൃഗങ്ങൾക്ക്, അത് മനുഷ്യനാണല്ലോ ഏറ്റവും, മനുഷ്യരെ തല്ലിക്കൊല്ലാൻ എന്ത് അവകാശമാണ്? ഇവിടെ നമ്മളൊക്കെ ബീഫ് കഴിക്കുന്നവരല്ലേ, പിന്നെ എന്താണ് ഇതിൻ്റെ പ്രശ്നം? അതിനകത്ത് യാതൊരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള കുറ്റബോധം എനിക്കില്ല. ഞാൻ അതിനകത്ത് എടുത്ത നിലപാടിൽ അത് തല പോലായാലും ഞാൻ ഉറച്ചു നിൽക്കും.
എന്തായാലും ആദികടലായിൽ ഒരു മാറ്റം ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷ.
തീർച്ചയായും ആ ഒരു മാറ്റം ഈ ആദികടലിലുണ്ടാവും. നല്ല വോട്ടിന് വിജയിക്കും. കാരണം ഇത് അട്ടിമറിയാൻ പോവാണ്.
പ്രധാന മത്സരം UDFും LDFും തമ്മിലാണ്. എന്നാൽ BJPയും SDPIയും റിബലും സ്വതന്ത്രനുമടക്കം 6 സ്ഥാനാർത്ഥികളാണ് കടലായി ഡിവിഷനിലുള്ളത്. ക്യാമറ പേഴ്സൺ ജിതേഷിനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.